അപ്പം എൻ്റെ മക്കളെ ഇതേ അത്തെത്തിയിരിക്കുകയാണ്. ഒന്നുമില്ല, നമ്മൾ നല്ല ടെൻഷനിലാണ്. കാരണം പൂക്കൾ എന്ന് പറയുന്ന സാധനത്തിൻ്റെ കാര്യത്തിലാണ് ടെൻഷൻ. നമുക്കിന്ന് എന്തായാലും ചലഞ്ച് വന്നേക്കുന്ന വീടിൻ്റെ മുറ്റത്തുള്ള പൂക്കൾ വെച്ച്, അതായത് നമ്മുടെ വീടിന് ചുറ്റുമുള്ള പൂക്കൾ വെച്ച് ചെയ്യാനാണ്. അപ്പം അതേ നോക്കിയപ്പം മന്ദാരം താണ്ട പൂത്തിങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്, ചേച്ചി എന്നെ എന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ചറ പറ വഴി കണ്ട പൂക്കളും അവിടെയും ഇവിടെയും മുറ്റത്ത് നിൽക്കണ പൂക്കളെല്ലാം പറിച്ചു എന്നുള്ളതാണ് സത്യം. ഇതിൽ ഞാൻ മുക്കുറ്റിയും കൂടെ വെക്കുന്നുണ്ട്. കാരണം മുക്കുറ്റിയുടെ പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പോൾ മുക്കുറ്റി ഒന്നടങ്ക് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ മഞ്ഞപ്പൂക്കൾ ഉണ്ടായിട്ടുണ്ടായി, അതും പറിച്ചു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും 2 മന്ദാരല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ ദേ കിടക്കണു 6 മുട്ടുകൾ നമുക്ക് ഫ്രീ. അപ്പോൾ ഇനി എന്നും നമുക്ക് അത്തപ്പൂക്കളത്തിനകത്ത് മന്ദാരം ഉണ്ടാവാമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ എന്തായാലും അതും പറിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ കാട്ടിൽ അവിടെ ഇവിടെയായിട്ട് കുറച്ച് തൊട്ടാവാടികൾ നിൽക്കുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണിത്. അപ്പോൾ പറമ്പിൽ നിൽക്കുന്നത് നോക്കിയപ്പോൾ തൊട്ടാവാടി നിറയെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടാവാടികളെല്ലാം കൂടെ പറിച്ച് അതും കൂടെ ഒരു സെക്ഷൻ പൂവാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ മക്കൾ രണ്ടുപേരും ഉറക്കമായതുകൊണ്ട് അവന്മാരെ ഈ പരിപാടിക്ക് വിളിച്ചില്ല, നമ്മൾ തന്നെ അങ്ങ് ഏറ്റെടുത്ത് ചെയ്യുകയാണ് ചെയ്തത്. ഈ സാധനത്തിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. പിന്നെ നമുക്ക് തൊട്ടാവാടിയുടെ പൂക്കൾ കുറച്ച് അധികം കിട്ടിയത് കൊണ്ട് തന്നെ അഹങ്കാരം ആയിക്കോട്ടെ എന്ന് വെച്ചു. ഇതാണ് താറാവെന്ന് പറയണത്. പക്ഷേ ഇതൊന്നോ രണ്ടോ ഉള്ളൂ, ഇത് വെച്ച് നമുക്ക് മുതലിക്കൂല, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വിട്ടു. എന്ന് പറഞ്ഞ പോലെ മുല്ലയും ഒരെണ്ണമായിട്ട് മുട്ടിട്ട് നിൽപ്പുണ്ടായിരുന്നു, അതിനെയും പറിക്കാൻ തോന്നിയില്ല, അവിടെ വിട്ടു. മുക്കൂറ്റി എന്തായാലും കിട്ടിയ വഴിക്ക് അവിടുന്ന് ഇവിടുന്ന് 3 എണ്ണം പറിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നാളെ എടുക്കാം. ഇതിൻ്റെ പേര് ഒരുവേരൻ എന്നുള്ളതാണ്. ഒരുവേരൻ എന്നാണ് നമ്മൾ പറയണത്. കൃഷ്ണകിരീടത്തിൻ്റെ വൈറ്റ് പോലെ ഇരിക്കുന്നത് വളരെ നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു കൃഷ്ണകിരീടത്തിൻ്റെ വേറെ വെറൈറ്റി ആയിരിക്കാമെന്ന്. അപ്പോൾ അതേ കിട്ടിയ പൂക്കളെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ കളത്തിൻ്റെ കാര്യത്തിലേക്ക് ഇനി കടക്കുകയാണ്. കാടും മേടും ചാടി എല്ലാ പൂക്കളും പറിച്ചിട്ടുണ്ട്. കുറേ പൂക്കൾ ഇനിയും നിൽപ്പുണ്ട്. പക്ഷെ നമുക്ക് അത്രയും കാടിനകത്തോട്ട് ഇറങ്ങാൻ വയ്യാത്തതുകൊണ്ടും സമയമില്ലാത്തതുകൊണ്ടും ചെറിയൊരു മടിയുള്ളതുകൊണ്ടും നമ്മളെന്തായാലും ഇന്നത്തെ കളം ചെറിയൊരു രീതിയിലിടാ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദേ എന്തൊക്കെ പൂക്കളാണ് കിട്ടിയതെന്ന് നമുക്ക് ഇനി നോക്കാം അല്ലേ. ദേ കുറേ പൂക്കൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ ചാണകത്തിൻ്റെ ഒരു ബോൾ പോലെ ആക്കിയിട്ട് അതിൻ്റെ നടുക്ക് വെച്ചിട്ട് അതിലാണ് എല്ലാം കുത്തി ഒക്കെ വെക്കുന്നത്. നമ്മൾ ചെറിയ രീതിയിലായതുകൊണ്ടാണ് വലിയൊരു വൃത്തത്തിലൊന്നും ചെയ്യാതെ ചെറിയൊരു വൃത്തത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ മന്ദാരത്തിൻ്റെ ഇതിലും പൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.